Hi friends, deis education പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കേരള നവോത്ഥാനത്തിൽ വി ടി ഭട്ടതിരിപ്പാടിനെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോ നിങ്ങൾക്ക് ലഭ്യമാകണമെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. V T Bhattathiripad. V T ഭട്ടതിരിപ്പാടിൻ്റെ ജനനം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് മാർച്ച് ഇരുപത്തി ആറിനാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹം ജനിച്ച വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് മാർച്ച് ഇരുപത്തിയാറിന് മലപ്പുറം ജില്ലയിലെ പൊന്നാനി മേഴത്തൂരിലാണ് അദ്ദേഹം ജനിച്ചത്. മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിൽ മേഴത്തൂരിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ മരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഫെബ്രുവരി പന്ത്രണ്ടിന്. അദ്ദേഹത്തിൻ്റെ മരണം നടന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഫെബ്രുവരി പന്ത്രണ്ടിന്. പിതാവിൻ്റെ പേര് തുപ്പൻ നമ്പൂതിരിപ്പാട്, മാതാവിൻ്റെ പേര് ശ്രീദേവി അന്തർജനം, വീട്ടുപേര് രസിക സദനം. വീട്ടുപേരെന്താണ്? രസിക സദനം. ഇനി അദ്ദേഹത്തിൻ്റെ പൂർണ്ണ പേര് വെള്ളിത്തുരുത്തി താഴത്ത് രാമൻ ഭട്ടതിരിപ്പാട് എന്നാണ് അദ്ദേഹത്തിൻ്റെ പൂർണ്ണ പേര്. വെള്ളിത്തുരുത്തി താഴത്ത് രാമൻ ഭട്ടതിരിപ്പാട് എന്നാണ് അദ്ദേഹത്തിൻ്റെ പൂർണ്ണ പേര്. വി ടി ഭട്ടതിരിപ്പാടിനെ കറുത്ത പട്ടേരി എന്നും അറിയപ്പെടുന്നു. വി ടി ഭട്ടതിരിപ്പാടിനെ കറുത്ത പട്ടേരി എന്നും അറിയപ്പെടുന്നു. നമ്പൂതിരി സമുദായ പരിഷ്കർത്താവാണ് V T Bhattathiripad. നമ്പൂതിരി സമുദായ പരിഷ്കർത്താവാണ് V T Bhattathiripad. വിധവാ വിവാഹത്തിന് തുടക്കം കുറിച്ച നമ്പൂതിരി സമുദായത്തിലെ ആദ്യ സാമൂഹിക പരിഷ്കർത്താവാണ് V T Bhattathiripad. വിധവാ വിവാഹത്തിന് തുടക്കം കുറിച്ച നമ്പൂതിരി സമുദായത്തിലെ ആദ്യ സാമൂഹിക പരിഷ്കർത്താവാണ് V T Bhattathiripad. അവർണ സമുദായത്തിലെ പെൺകുട്ടിയിൽ നിന്ന് അക്ഷരാഭ്യാസം നേടിയ സാമൂഹ്യ പരിഷ്കർത്താവാണ് V T Bhattathiripad. അവർണ സമുദായത്തിലെ പെൺകുട്ടിയിൽ നിന്ന് അക്ഷരാഭ്യാസം നേടിയ സാമൂഹ്യ പരിഷ്കർത്താവാണ് V T Bhattathiripad. തീയാടി പെൺകുട്ടിയായ അമ്മുക്കുട്ടി എന്ന പെൺകുട്ടിയിൽ നിന്നാണ് അദ്ദേഹം അക്ഷരാഭ്യാസം നേടിയത്. ഇനി ബ്രാഹ്മണ സമുദായത്തിലെ ആദ്യ മിശ്ര വിവാഹത്തിന് നേതൃത്വം നൽകി ആരാണ്? V T Bhattathiripad. ബ്രാഹ്മണ സമുദായത്തിലെ ആദ്യ മിശ്ര വിവാഹത്തിന് നേതൃത്വം നൽകിയതാരാണ്? V T Bhattathiripad. ഇനി ആയിരത്തി തൊള്ളായിരത്തി എട്ട് യോഗക്ഷേമ സഭ. ആയിരത്തി തൊള്ളായിരത്തി എട്ടിലാണ് യോഗക്ഷേമ സഭ സ്ഥാപിച്ചത്. ഇതിൻ്റെ ആദ്യ അധ്യക്ഷൻ ദേശമംഗലത്ത് ശങ്കരൻ നമ്പൂതിരിപ്പാട്. ഇതിൻ്റെ ആദ്യ അധ്യക്ഷൻ ആരാണ്? ദേശമംഗലത്ത് ശങ്കരൻ നമ്പൂതിരിപ്പാട്. യോഗക്ഷേമ സഭയുടെ മുഖപത്രം. യോഗക്ഷേമ സഭയുടെ മുഖപത്രം മംഗളോദയം. യോഗക്ഷേമ സഭയുടെ മുദ്രാവാക്യം നമ്പൂതിരിയെ മനുഷ്യനാക്കുക എന്നതാണ് യോഗക്ഷേമ സഭയുടെ മുദ്രാവാക്യം.
ഇനി ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് നമ്പൂതിരി യുവജന സംഘം. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് നമ്പൂതിരി യുവജന സംഘം സ്ഥാപിച്ചു. നമ്പൂതിരി യുവജന സംഘത്തിൻ്റെ മുഖപത്രം നമ്പൂതിരി യുവജന സംഘത്തിൻ്റെ മുഖപത്രം ഉണ്ണി നമ്പൂതിരി. ഏതാണ്? ഉണ്ണി നമ്പൂതിരി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് I N C International Congress സമ്മേളനത്തിൽ V T Bhattathiripad പോയി. അഹമ്മദാബാദിലായിരുന്നു അപ്പോൾ ഈ സമ്മേളനം നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം ആദ്യമായി അവതരിപ്പിച്ച വേദിയാണ് തൃശ്ശൂരിലെ ഇടക്കുന്നിയിൽ. തൃശ്ശൂർ ജില്ലയിലെ ഇടക്കുന്നി എന്ന സ്ഥലത്താണ് ആദ്യമായി അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം അവതരിപ്പിച്ച വേദി. ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ് പി എസ് സിയുടെ. അപ്പോൾ ഇത് ഈ വർഷം പഠിക്കുക, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത്. ഇനി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ഏപ്രിൽ ഇരുപത്തിയാറിന് യാചനയാത്ര നടത്തി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ഏപ്രിൽ ഇരുപത്തിയാറിനാണ് യാചനയാത്ര നടത്തിയത്. തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെയായിരുന്നു ഈ യാത്ര നടത്തിയത്. തൃശ്ശൂർ മുതൽ കാസർഗോഡ്, അതായത് ചന്ദ്രഗിരി പുഴ വരെ. തൃശ്ശൂർ മുതൽ ചന്ദ്രഗിരി പുഴ, ചന്ദ്രഗിരി പുഴ എവിടെയാണ്? കാസർഗോഡ് ജില്ലയിലാണ്. അപ്പോൾ തൃശ്ശൂർ മുതൽ ചന്ദ്രഗിരി പുഴ വരെ അല്ലെങ്കിൽ കാസർഗോഡ് വരെ ഏഴ് ദിവസത്തെ യാത്രയായിരുന്നു. കാൽനട പ്രചരണ യാ ജാഥയായിരുന്നു. കാൽനട പ്രചരണ ജാഥയായിരുന്നു ഇത്. എന്തായിരുന്നു ഇതിൻ്റെ ഉദ്ദേശം എന്ന് ചോദിക്കുമ്പോൾ തൃശ്ശൂരിലെ നമ്പൂതിരി മഠത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസത്തിന് ആവശ്യമായ ധനശേഖരണാർത്ഥം നടത്തിയതായിരുന്നു ഈ യാത്ര. ഇനി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് കൊടുമുണ്ട കോളനി. അത് അദ്ദേഹം വിശാലമായ മറ്റൊരു ആശയമാണ് കൊണ്ടുവന്നത്. നാനാജാതി മതസ്ഥർ ഒന്നിച്ച് താമസിക്കാൻ വേണ്ടി ഒരു സ്ഥലം കണ്ടെത്തി, അതാണ് കൊടുമുണ്ട കോളനി എന്ന് പറയുന്നത്. ഇനി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് ആദ്യത്തെ വിധവാ വിവാഹത്തിന് വി ടി നേതൃത്വം നൽകി. ആദ്യത്തെ വിധവാ വിവാഹം നടന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത്. തൻ്റെ ഭാര്യ സഹോദരിയും വിധവയുമായ ഉമാദേവി അന്തർജനത്തെ മുല്ലമംഗലത്ത് രാമൻ ഭട്ടതിരിക്ക് വിവാഹം ചെയ്തു കൊടുത്തു. ഇതാണ് ആദ്യത്തെ വിധവാ വിവാഹത്തിന് വി ടി നേതൃത്വം നൽകിയത്. അപ്പോൾ ആ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ. ഇനി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് സാമൂഹിക പരിഷ്കരണ ജാഥ. സാമൂഹിക പരിഷ്കരണ ജാഥ നടന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട്. എവിടെ മുതലായിരുന്നു? കാഞ്ഞങ്ങാട് മുതൽ ചെമ്പഴന്തി വരെയായിരുന്നു സാമൂഹിക പരിഷ്കരണ ജാഥ നടത്തിയത്. ഇനി ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കണ്ണീരും കിനാവും എന്ന വി ടിയുടെ ആത്മകഥയ്ക്ക് കേ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. കണ്ണീരും കിനാവും എന്ന ആത്മകഥയ്ക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്.
അദ്ദേഹം കൊണ്ടുവന്ന പരിഷ്കരണമാണ് മിശ്രവിവാഹം. അദ്ദേഹം കൊണ്ടുവന്ന പരിഷ്കരണമാണ് മിശ്രവിവാഹം. അതുപോലെ ബഹുമത സമൂഹം, മിശ്രഭോജനം ഇവയൊക്കെയാണ് അദ്ദേഹം കൊണ്ടുവന്ന പരിഷ്കാരങ്ങൾ. ബഹുമത സമൂഹം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ അദ്ദേഹം വിശാലമായ മറ്റൊരു ആശയം മുന്നോട്ട് വെച്ചു. അത് നാനാജാതി മതസ്ഥർ ഒന്നിച്ച് താമസിക്കുന്ന ഒരു സ്ഥലം ആയിരുന്നു അദ്ദേഹം മുന്നോട്ട് വെച്ചത്. പിന്നെ കൊടുമുണ്ട കോളനി എന്ന പേരിൽ അത് അറിയപ്പെട്ടു. ഇത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ തന്നെ സ്ഥാപിക്കപ്പെട്ടു. അപ്പോൾ എല്ലാ മതസ്ഥരും ഒരുമിച്ച് താമസിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി അദ്ദേഹം കൊണ്ടുവന്ന ഒരു പരിഷ്കരണമായിരുന്നു ഇത്, ബഹുമത സമൂഹം. അടുത്തത് അമ്പലങ്ങൾക്ക് തീ കൊളുത്തുക എന്ന പ്രക്ഷോഭജനകമായ ലേഖനം ഉണ്ണി നമ്പൂതിരി പ്രസിദ്ധീകരിച്ചു. അങ്ങനെ ഗുരുവായൂർ സത്യാഗ്രഹത്തിന് സമരത്തിന് പിന്തുണ നൽകി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ ഗുരുവായൂർ സത്യാഗ്രഹത്തിന് അദ്ദേഹം പിന്തുണ നൽകി. അപ്പം അമ്പലങ്ങൾക്ക് തീ കൊളുത്തുക അമ്പലങ്ങൾക്ക് തീ കൊളുത്തുക എന്ന പ്രക്ഷോഭജനകമായ ലേഖനം ഉണ്ണി നമ്പൂതിരിയിൽ പ്രസിദ്ധീകരിച്ചു. അദ്ദേഹത്തിൻ്റെ ചില ഉദ്ധരണികൾ അല്ലെങ്കിൽ വാക്കുകളാണ്: എൻ്റെ സഹോദരി സഹോദരന്മാരെ, കരിങ്കല്ലിനെ കല്ലായി തന്നെ കരുതുക, മനുഷ്യനെ മനുഷ്യനായും. അദ്ദേഹത്തിൻ്റെ ഉദ്ധരണിയാണ് എൻ്റെ സഹോദരി സഹോദരന്മാരെ, കരിങ്കല്ലിനെ കല്ലായി തന്നെ കരുതുക, മനുഷ്യനെ മനുഷ്യനായും. ഇനി കേരളത്തിൽ എവിടെ നോക്കിയാലും അഹംഭാവം കൊണ്ട് തലയുയർത്തി പിടിച്ചു നിൽക്കുന്ന പള്ളികളും അമ്പലങ്ങളുമാണ് കാണുന്നത്. കേരളത്തിൽ എവിടെ നോക്കിയാലും അഹംഭാവം കൊണ്ട് തല ഉയർത്തി പിടിച്ചു നിൽക്കുന്ന പള്ളികളും അമ്പലങ്ങളുമാണ് കാണുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഉദ്ധരണിയാണ്. ഇനി വി ടി ഭട്ടതിരിപ്പാടിൻ്റെ കൃതികളെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ കൃതികളാണ് കണ്ണീരും കിനാവും, കർമ്മവിഭാഗം, പോംവഴി, ചക്രവാളങ്ങൾ, വെടിവെട്ടം, പൊഴിഞ്ഞ പൂക്കൾ, അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്, സത്യമെന്നത് ഇവിടെ മനുഷ്യനാകുന്നു, എൻ്റെ മണ്ണ്, കരിഞ്ചന്ത, കാലത്തിൻ്റെ സാക്ഷി, വിശക്കാത്ത ദൈവവും വിശക്കുന്ന മനുഷ്യനും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.